പയ്യന്നൂരിൽ എക്സൈസ് ഉദ്യോഗസ്ഥനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ബൈക്കിലെത്തിയയാൾ ലോട്ടറി സ്റ്റാളിലെ സ്ത്രീയിൽ നിന്ന് രണ്ടായിരം രൂപ തട്ടിയെടുത്തു. പെരുമ്പ കെ എസ് ആർ ടി സിക്ക് സമീപം ലോട്ടറി സ്റ്റാൾ നടത്തുന്ന അന്നൂർ സ്വദേശിനിയുടെ പണമാണ് തട്ടിയെടുത്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
പെരുമ്പ കെ എസ് ആർ ടി സിക്ക് സമീപം ലോട്ടറി സ്റ്റാൾ നടത്തുന്ന അന്നൂർ സ്വദേശിനിയുടെ പണമാണ് കഴിഞ്ഞ ദിവസം ഒരാൾ തട്ടിയെടുത്തത്. ഹെൽമറ്റ് ധരിച്ച് ഫുൾ കൈ ഷർട്ടിട്ട് ബൈക്കിലെത്തിയ ഇയാൾ നാനൂറ് രൂപയ്ക്ക് ആദ്യം ലോട്ടറി ടിക്കറ്റ് വാങ്ങി. താൻ എക്സൈസ് ഉദ്യോഗസ്ഥനാണെന്നും പയ്യന്നൂർ ഓഫീസിലാണെന്നും പിന്നീട് പറഞ്ഞു. സ്ത്രീയോട് കുറച്ചുനേരം സംസാരിച്ചു. അതിനിടയിൽ അത്യാവശ്യമായി രണ്ടായിരം രൂപ വേണമെന്നും വേഗം തിരിച്ചെത്തിക്കാമെന്നും പറഞ്ഞു. പണം വാങ്ങിയ ഇയാൾ പിന്നെ തിരിച്ചു വന്നില്ല. താൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലായ ഇവർ പോലീസിൽ പരാതി നൽകി. പോലീസും എക്സൈസും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി.
എന്നിട്ട് എന്നോട് എട്ട് ടിക്കറ്റ് ആവശ്യപ്പെട്ടു. ആവശ്യം ഞാൻ എട്ട് ടിക്കറ്റ് കൊടുക്കുകയും ചെയ്തു. നാനൂറ് രൂപ വാങ്ങി നൂറ് രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം എവിടെയാണ് വീട് എന്നെല്ലാം ചോദിച്ച് അന്വേഷിച്ചത് ഞാൻ അന്നൂരാണ്, ഞാൻ അന്നൂരാണ്, അമ്പലത്തിൻ്റെ ബാക്കിലാണ് വീട്, ഞാൻ ആർമിയിൽ നിന്ന് ഇതായതാണ്, എന്നിട്ട് ഇപ്പോൾ എക്സൈസിലാണെന്നും പറഞ്ഞു പയ്യന്നൂർ. അപ്പം എന്നിട്ട് എന്നോട് ഇങ്ങനെ പിടിച്ചു വെച്ച സാധനമുണ്ട്, കുറച്ച് സിഗരറ്റും കാര്യമെല്ലാം നിങ്ങൾക്ക് വേണോ വെച്ചിട്ട് എന്നോട് രണ്ടായിരം രൂപ വാങ്ങി പോവുകയും ചെയ്തു. അതിനുശേഷം കാണാത്തത് കൊണ്ട് ഞാൻ എക്സൈസിലേക്ക് വിളിച്ചേരം പറ പറഞ്ഞത് ഇങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ആളില്ല. അന്നേരം ഞാൻ വഞ്ചിക്കപ്പെട്ടതായിട്ട് മനസ്സിലായത്.
നീല ബൈക്കിൽ പോകുന്ന തട്ടിപ്പുകാരന്റെ ദൃശ്യം പോലീസിന് സി സി ടി വിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. News bureau, Payyanur.